റേഷൻ സാധനം ഇല്ലാതെയും വിലക്കയറ്റം കൊണ്ടും ജനം പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന് K P C C executive അംഗം തോമസ് കല്ലാടൻ പറഞ്ഞു. മുണ്ടക്കയത്ത് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി റേഷൻ കടയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ച ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളം ഒരു പറ്റീരുകാരുടെ ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അസ പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേന് കിഫ്ബിന്നായിട്ടോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കടമെടുത്തോ ഒരു വലിയ ബാധ്യത വീണ്ടും കേരളത്തിലെ ജനങ്ങളുടെ തലയിലേക്ക് വെച്ചുകൊണ്ട് ആ ക്ഷേമനിധി കുടിശ്ശികളെല്ലാം കൊടുക്കും. അതിലൂടെ ഒരു കിറ്റോ ഒന്നോ രണ്ടോ കിറ്റും ഇങ്ങ് വരും. അതൊക്കെ വരുമ്പം പറയും, അതുമായിട്ട് വരുന്ന നമ്മുടെ ബാങ്കിലെ ഡി വൈ എഫ് ഐയുടെ ആളുകളെ തന്നെ പ്രത്യേകം നിയോഗിക്കപ്പെട്ടവരുടെ വീടുകളിൽ ചെല്ലും. ഇത് നമ്മുടെ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട ആൾ ഇങ്ങ് കൊടുത്തു വിട്ടതാണ്, നിങ്ങളുടെ ഈ പ്രത്യേകം തന്ന് പറയണം എന്ന് പറഞ്ഞതാണ് കൊടുത്തു കൊണ്ടുവന്ന ആളുകളെ കൊടുത്ത് ഒരിക്കൽ കൂടി കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കാമെന്ന് ഇടതുപക്ഷ ഭരണവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ധരിക്കുന്നെങ്കിൽ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്രാവശ്യം നിങ്ങൾ ആളുകൾക്ക് കൊടുക്കേണ്ട പെൻഷൻ യഥാസമയം കൊടുക്കാതെ അതൊക്കെ കൂട്ടിവെച്ചിട്ട് അവസാനം കൊണ്ടുവന്ന് കൊടുത്ത് കിറ്റ് കൊടുത്ത് ആളുകളെ പറ്റിക്കാമെന്ന് വിചാരിച്ചാൽ അനുഭവത്തിൽ നിന്ന് പഠിച്ച സാധാരണക്കാരൻ അതിനൊന്നും വഴങ്ങുകയില്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
റേഷൻ കടകളിൽ ചെന്നാൽ സാധനങ്ങൾ ഇല്ലാതെയും മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ലാതെയും വിലക്കയറ്റം കൊണ്ട് ജനം പൊറുതിമുട്ടുമ്പോൾ പിണറായി സർക്കാർ പാവങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ലെന്ന് K P C C general secretary Prakash Pulikkan മുഖ്യ പ്രഭാഷണം നടത്തിക്കൊണ്ട് പറഞ്ഞു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ റോയി കപ്പിലുമാക്കൽ, നൌഷാദ് ഇല്ലിക്കൽ, ബോബി K Mathew, K K Janardhanan, T T Sabu, B Jayachandran, V T Ayub Khan, Johnson, Jineesh Muhammad, Reji Kalathukulangara, Arun Kokkappally, Koshy Balan, K G Haridas, Rajankutty, Rosamma John, Elamma Jose, Jancy Thottippattu, Krishnankutty, Baburaj, Rajappan Elavankunnel, Bindu Joby, Divakaran, Binu Thomas, Shaji പുള്ളോലിയിൽ, അരവിന്ദാക്ഷൻ, കുഞ്ഞുമോൻ പനമറ്റം, ഷമീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.